ഇതിൽ ഏറ്റവും വലിയ രസം എന്തെന്നാൽ നമുക്ക് ചിലപ്പോൾ ഇതൊന്നും പറയുവാനുള്ള കഴിവുണ്ടാവേയില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ നമ്മൾ പോലും അറിയാതെ നാം ആശ്വസിപ്പിക്കുകയാണ്. ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉണർത്തുകയാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഒന്ന് അറിയിക്കുക, കമന്റിൽ അറിയിക്കുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 64. പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാത്രം ചിന്തിച്ച് ജീവിതത്തെ നയിച്ചാൽ ചിലപ്പോൾ ലക്ഷ്യങ്ങൾ നേടുവാനായി സാധിച്ചെന്ന് വരില്ല. മറിച്ച് ജീവിത ലക്ഷ്യം മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിതത്തെ നയിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർച്ചയായും പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഹരേ Krishna. നമസ്കാരം. ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ജീവിത സാഹചര്യമൊക്കെ ആവുമ്പോൾ തീർച്ചയായും നമുക്കൊരു ചിന്തയുണ്ടാകും, എന്തിനാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? ഭഗവാൻ എനിക്ക് ഒന്നും നൽകുന്നില്ല. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്താണ് കണ്ണ, ഭഗവാനെ, ഗുരുവായൂരപ്പ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഭൂരിഭാഗം ഭക്തജനങ്ങളും തൻ്റെ ജീവിതയാത്രയിൽ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും അല്ലെ? ശരിക്കും ഭഗവാനെ അത്രമാത്രം സ്നേഹിക്കുന്നവരുടെ കൂടെ എല്ലാം കണ്ണനുണ്ടാകും. ചിലപ്പോൾ നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കഷ്ടതകൾ വരുമ്പോൾ എല്ലാം ബ്ലാങ്ക് ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് നമുക്കത് തിരിച്ചറിയുവാൻ സാധിക്കാത്തത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അതിനൊരു പരിഹാരം നമുക്ക് കാണാട്ടോ. Guruvayurappan ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ കാണുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമുക്ക് അത്രമേൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിൽ പരാജയപ്പെടുന്നു. ഇപ്പോൾ മത്സര പരീക്ഷകളാകാം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കാതിരിക്കുന്നതാകാം. ഇവയിലെല്ലാം പരാജയപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും ശ്രമിക്കുവാനുള്ള ഒരു ശക്തി നൽകുന്നത് അത് തീർച്ചയായും നമ്മളെടുക്കുന്ന തീരുമാനത്തിന്റെ പുറത്തല്ല, തീർച്ചയായും ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളതിന്റെ സൂചനയാണിത്. ചില കാര്യങ്ങളെല്ലാം ചെയ്ത് പരാജയപ്പെടുമ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിപ്പോയാൽ മതി, എനിക്ക് ഒന്നും വേണ്ട എന്നുള്ള ചിന്തകൾ വരുമ്പോൾ അതിനിടയിലായി വീണ്ടും വീണ്ടും നീ ശ്രമിച്ചുകൊള്ളൂ, തീർച്ചയായും അത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആ ഒരു നല്ല ചിന്തയുണ്ടല്ലോ, അത് ഭഗവാൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്ന ആ ചിന്തയിൽ നിന്നും വീണ്ടും നമ്മൾ പരിശ്രമിക്കുകയും ഉടനെ തന്നെ നാം ആഗ്രഹിച്ച ആ കാര്യം നേടിയെടുക്കുവാനായി സാധിക്കുകയും ചെയ്യുന്നു. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടാകേണ്ടതാണ് കേട്ടോ.
നാം അത്രമേൽ ആഗ്രഹിക്കുന്ന ആ കാര്യം നേടുവാൻ നമ്മൾ ഓരോരുത്തരും പ്രാപ്തനാണോ, അതിനുള്ള അർഹത നമുക്കുണ്ടോ എന്ന് ഭഗവാനോട് തോന്നണ്ടേ? നീ അതിന് പ്രാപ്തനാണ് എന്ന് തോന്നുന്ന ആ നിമിഷം, അടുത്ത നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരുന്നതാണ്, ലഭിക്കുന്നതാണ് എന്ന് ഓരോ ഭക്തജനങ്ങളും ഓർത്തുകൊള്ളുക. അടുത്തത് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനുള്ള കഴിവാണ്. ഈ പറയുവാൻ പോകുന്ന കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങൾ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കാട്ടോ. നമ്മുടെ ജീവിതത്തിലൂടെ എപ്പോഴെങ്കിലും ഒരു തവണ കടന്നുപോയിട്ടുള്ള അനുഭവമായിരിക്കും ഇത്. നമുക്ക് ഒരുപാട് വേണ്ടപ്പെട്ട ഒരാള്, അല്ലെങ്കിൽ പെട്ടെന്ന് യാത്രാവേളയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചോ കണ്ടുമുട്ടുന്ന ഒരാള്, അദ്ദേഹം അത് സ്ത്രീയോ പുരുഷനോ ആകാം, വല്ലാത്ത സങ്കടാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്, അതീവ ദുഃഖത്തിലാണ് അദ്ദേഹം. നമ്മൾ അവരെ കാണുന്നു, പരിചയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സങ്കടങ്ങളെല്ലാം കേട്ടതിന് ശേഷം നാം അവരെ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ രസം എന്തെന്നാൽ നമുക്ക് ചിലപ്പോൾ ഇതൊന്നും പറയുവാനുള്ള കഴിവുണ്ടാവേയില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ നമ്മൾ പോലും അറിയാതെ നാം ആശ്വസിപ്പിക്കുകയാണ്. ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉണർത്തുകയാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഒന്ന് അറിയിക്കുക, കമന്റിൽ അറിയിക്കുക. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നമ്മെ ഒരു മധ്യസ്ഥനായിട്ട് അവിടെ കൊണ്ടുവരുന്നതാണ്. നാം അവിടെ ഭഗവാന്റെ മീഡിയേറ്റർ ആവുകയാണ്, മധ്യസ്ഥനാവുകയാണ്. ശരിക്കും ഞാനല്ല അവിടെ സംസാരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരുമല്ല അവിടെ സംസാരിക്കുന്നത്, ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ആ നിയോഗം നമ്മെ ഏൽപ്പിച്ചതാണ് എന്ന് ഓരോ ഭക്തജനങ്ങളും പ്രത്യേകം ഓർത്തുകൊള്ളുക. സന്തോഷത്തോടെ ഒരു കള്ളച്ചിരിയോടെ ഓർത്തുകൊള്ളുക. എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയോട് വല്ലാതെ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഹാപ്പിയായി നടന്നു പോകുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. ഭഗവാനെ, എന്താണ് ഞാനിപ്പോ അദ്ദേഹത്തോട് പറഞ്ഞത്? എനിക്ക് ഒന്നുകൂടി പറയാനായിട്ട് സാധിക്കുമോ ആ കാര്യങ്ങൾ? ചിലപ്പോൾ നമ്മളെല്ലാം മറന്നിട്ടുണ്ടാവും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്താണ് പറഞ്ഞതെന്ന് ഒരു ബോധവും നമുക്കുണ്ടാവില്ല. ഇനി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ നമ്മോടൊപ്പം തീർച്ചയായും ഉണ്ട് എന്ന്, അതിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നത് എന്ന്. അടുത്തതായി പറയുവാനുള്ളത് പ്രതീക്ഷകളെ പറ്റിയാണ്. ഒരുപാട് സങ്കടങ്ങളിലൂടെയെല്ലാം നാം കടന്നു പോകുമ്പോൾ, നാളെ എന്താണ് ചെയ്യുക എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇന്ന സമയമെന്നില്ല, ആ വേളകളിലെല്ലാം നമുക്ക് പ്രതീക്ഷകൾ നൽകുന്ന സന്ദേശങ്ങൾ വരിക, മനസ്സിൽ വല്ലാത്ത പ്രതീക്ഷകൾ ഉണ്ടാവുക. ഇപ്പോൾ രാത്രി കിടക്കുമ്പോഴാകാം, രാവിലെ ഉണരുമ്പോഴാകാം, എപ്പോഴായാലും ഭഗവാൻ ഇങ്ങനെ പ്രതീക്ഷകൾ നൽകുന്ന അവസ്ഥകൾ ഉണ്ടാകും. ആ പ്രതീക്ഷകളായിരിക്കും നമ്മെ ഓരോരുത്തരെയും ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ചിലപ്പോൾ ആത്മഹത്യാ വക്കിലൂടെ വരെ കടന്നു പോയിട്ടുള്ളവരുണ്ടാകാം. അപ്പോഴൊക്കെ ചെറിയ ചെറിയ പ്രതീക്ഷകൾ ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. പെട്ടെന്നായിരിക്കും ആ അത്ഭുതം സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നാം പോലും അറിയാതെ ആ സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നത്.
ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറുന്നത്, സന്തോഷത്തിന്റെ നാളുകൾ കടന്നു വരുന്നത്. ഒരുപക്ഷെ ആ പ്രതീക്ഷകൾ നൽകുന്ന ചിന്തകൾ, സന്ദേശങ്ങൾ നമുക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്ത് ഉണ്ടായെന്ന് തന്നെ വരില്ലായിരുന്നു. അപ്പോൾ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കഷ്ടതകളൊക്കെ വരുമ്പോൾ ഇതേപോലെയുള്ള ലക്ഷണങ്ങളും പ്രതീക്ഷകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ തീർച്ചയായും കൂടെ തന്നെയുണ്ട്. പരീക്ഷിക്കുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും നമ്മുടെ ജീവിതം പഴയപടിയാകും, മെച്ചപ്പെട്ടതാകുമെന്ന് ഓർത്തുകൊള്ളുക. ഇനി പറയുവാനുള്ള കാര്യം അത് അത്രമാത്രം ശ്രേഷ്ഠമാണ്. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കുവാനുള്ള വഴികൾ. എത്ര സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥകളിലും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് കാണിക്കുന്നത്, ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, നാം പരിചയപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മളാൽ ചുറ്റപ്പെട്ട എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നത് എന്നിവയെല്ലാം ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്, അല്ലെങ്കിൽ ലക്ഷണങ്ങളാണ് എന്ന് ഓർത്തുകൊള്ളുക. ചിലപ്പോൾ നാം ഒരുപാട് സങ്കടത്തിലായിരിക്കും, പക്ഷെ അതിനെല്ലാം ഉപരി നാം ചെയ്യുന്ന ഓരോ പ്രവർത്തികളും അത്രമാത്രം ശക്തമായിരിക്കും. വേദനകളിലും മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി തൂകിക്കൊണ്ട് സംസാരിക്കുക, എപ്പോഴും നമ്മുടെ അവസ്ഥ നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കുക എന്നിവയെല്ലാം ഭഗവാൻ നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ശക്തമായ സൂചനകളാണ് എന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, ഓർക്കേണ്ടതാണ്. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒന്ന് തീർച്ചയായും നിങ്ങളുടെ അല്ലെങ്കിൽ അത്രമേൽ ഭഗവാനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും ഇതേപോലെയുള്ള ലക്ഷണങ്ങളും എല്ലാം താഴെ എഴുതി അറിയിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ അതും അറിയിക്കുക. തീർച്ചയായും ഞങ്ങളത് വായിച്ച് വേണ്ട രീതിയിലുള്ള മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സുരേഷ് എന്ന നാമധേയത്തിലുള്ള ഒരു അങ്കിളാണ്. അങ്കിളുടെ സ്വദേശം പാലക്കാട്. കൽപ്പാത്തി മഹോത്സവത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ആ ഓർമ്മയ്ക്കായിട്ടാണ് അങ്കിളും അങ്കിളിന്റെ കുടുംബവും ഈ വീഡിയോ സ്പോൺസർ ചെയ്തത്. എന്തായാലും ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അങ്കിളിനും അങ്കിളിന്റെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.